നമസ്കാരം, ഞാൻ ബൈജു ദേവസി. ജനിച്ചിട്ട് 4 വർഷം കഴിഞ്ഞിട്ടും ജനിച്ച ദിവസം കലണ്ടറിൽ കാണാൻ സാധിക്കാത്ത ഒരു കൊച്ചുമിടുക്കി, ദേ എൻ്റെ പുറകിൽ ഫോട്ടോ ഉണ്ട്, നിഹാര എന്ന് പറയുന്ന ഈ കൊച്ചുമിടുക്കിയുടെ വിശേഷമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഇവിടെ അവര് നിഹാരയുടെ മുത്തച്ഛൻ്റെയും അതുപോലെ തന്നെ അമ്മൂമ്മയുടെയും കൂടെ ഇരുന്നിട്ട് ഡേറ്റ് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് അല്ലേ? അപ്പൊ ജനിച്ചത് 2020-ലാണ് അല്ലേ?
അതെ അതെ
2020-ൽ ജനിച്ചു, പക്ഷേ ഇതുവരെ ജനിച്ച ദിവസം കലണ്ടറിൽ കാണാൻ പറ്റിയിട്ടില്ല.
അതെ.
ഈ വർഷം അത് കാണാൻ സാധിച്ചോ?
ആ, ഈ വർഷം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു.
29.
29.
29th ആണ്.
ആ,
അതായത് Feb 29 ആണ് ഈ ദിവസം വരുന്നത് അല്ലേ?
അതെ അതെ. 4 വർഷം കൂടിയിട്ടാണ് ഞങ്ങളുടെ കൊച്ചുമോളുടെ ഈ പിറന്നാൾ വരുന്നത്.
ഓക്കെ.
അതെ.
വാവേ, ഏതാണ് birthday ദിവസം ഒന്ന് കാണിച്ചേ. ആ,
പറയൂ.
ഹായ്, എൻ്റെ പേര് നിഹാര.
എന്നാ വാവയുടെ birthday?
29-ാം തീയതി.
അതിവർഷം അഥവാ ലീപ്പ് ഇയറിൽ ജനിച്ചതുകൊണ്ട് തന്നെ 4 വർഷത്തിലൊരിക്കൽ മാത്രമാണ് നിഹാരയ്ക്ക് ജന്മദിനം ആഘോഷിക്കാനുള്ള ഭാഗ്യമുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഈ വർഷം 2024-ലേത് ശരിക്കും നിഹാരയുടെ ഫസ്റ്റ് ഹാപ്പി birthday ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തവണ ശരിക്കും ഒന്നാം പിറന്നാളിൻ്റെ പ്രൗഢിയോടെ ആഘോഷമായിട്ട് തന്നെ നടത്താനുള്ള ഒരുക്കത്തിലാണ് വീട്ടുകാരെല്ലാം.
ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ കൺഫ്യൂഷനിലായിരുന്നു മോള്. എൻ്റെ കുട്ടിക്ക് birthday ആഘോഷിക്കാനായിട്ട് എല്ലാ വർഷവും പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം അവൾക്കുണ്ടായിരുന്നു. എങ്കിലും കൂടി കുഴപ്പമില്ല, 28-നാക്കാം. പിന്നെ ഞങ്ങളുടെ കുംഭത്തിലെ ഭരണിയാണ് അവൾ നാൾ. അപ്പം അന്നും ആഘോഷിച്ചു. പിന്നെ 28-നും കേക്ക് കട്ട് ചെയ്യലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവളുടെ അച്ഛൻ്റെ അനിയൻ്റെ കുട്ടിയും February 28-നായിരുന്നു, ഇവള് 29th. ഒരു ദിവസത്തെ വ്യത്യാസമുള്ളവർ തമ്മിൽ. അപ്പോൾ രണ്ട് കുട്ടികളുടെയും കൂടി ഒന്നിച്ച് ഞങ്ങൾ സെലിബ്രേഷൻ നടത്തി.
അപ്പോൾ രണ്ടുപേരുടെ ഒരുമിച്ച് നടത്താറുണ്ട്.
അങ്ങനെയാണ് ഇപ്പോൾ ഈ 3 വർഷവും ചെയ്തത്. ഇനിയിപ്പോൾ ഇത് ആദ്യമായിട്ട് ഇപ്പോൾ ഈ വരുന്ന February 29-ന് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ് ഞങ്ങളിത് ആഘോഷിക്കണമെന്നിങ്ങനെ
അങ്ങനെ ഇരിക്കെയാണ് ഒല്ലൂർ സ്വദേശിയായിട്ടുള്ള Shaji Raphael ginger mango YouTube ചാനലിലൂടെയാണ് ഷാജി Raphael leap ഇയറിൽ ജനിച്ച സുഹൃത്തുക്കളെ കണ്ടെത്താനായിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ആ വീഡിയോയുടെ ഫലമായി അത് പിന്നീട് മറ്റ് മാധ്യമങ്ങളിലൊക്കെ തന്നെ വരികയും ചെയ്തു. അങ്ങനെ ധാരാളം പേര് ഷാജി ചേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. Leap year friends എന്ന പേരിൽ ഇപ്പോൾ ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. അവരെല്ലാം ഒന്നിച്ചു ചേർന്ന് തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ വെച്ച് February 29-ാം തീയതി ജന്മദിനം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഒരു വലിയ പ്രോഗ്രാമായിട്ട് അതൊരു റെക്കോർഡ് അറ്റംപ്റ്റ് കൂടിയായിട്ട് നടത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങേര് പറഞ്ഞിട്ട് ഷാജി റാഫേലിൻ്റെ കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങേരെ വിളിച്ചു.
ഷാജി റാഫേലിൻ്റെ ഇത് കണ്ടത്
അപ്പോൾ നല്ലൊരു ആശയമായിട്ട് തോന്നി. അപ്പോൾ ആൾ പിന്നെ ഞങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. അതിനുശേഷം പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇങ്ങേര് അവരുടെ ഒപ്പം തന്നെ എപ്പോഴും ഒക്കെ ഉണ്ടായിരുന്നു.
പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട്.
പിന്നെ ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ആശയം ആൾ കൊണ്ടുവന്നത് കാരണം ഞങ്ങൾക്ക് മോളുടെ birthday സെലിബ്രേഷൻ വളരെ നന്നായി കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ചിട്ട് ആഘോഷിക്കാനുള്ളൊരു അവസരം ആളുണ്ടാക്കി തന്നതിന് ആ സാറിനോട്, ഷാജി സാറിനോട് വളരെ വലിയൊരു thanks ഉണ്ട്.
Leap year ഫ്രണ്ട്സിൻ്റെ ഏറ്റവും ഇളം തലമുറക്കാരിൽ ഒരാളായിട്ടാണ് നിഹാര വരുന്നത്. ഫസ്റ്റ് ഹാപ്പി birthday 2020 ജനിച്ച 4 പേരോ മറ്റോ leap year ഫ്രണ്ട്സിലുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ അത് നമ്പർ കൂടുമായിരിക്കും.
നിഹാരയുടെ ഫാദർ ജയശങ്കർ, ആൾ പട്ടാമ്പിക്കാരനാണ്. അയാൾ ചെന്നൈയിലെ ആവഡിയിൽ ഹെവി വെഹിക്കിൾസ് ഫാക്ടറിയിലെ എഞ്ചിനീയറാണ്. അമ്മ ഐശ്വര്യ മേനോൻ, എൻ്റെ മകൾ, അവൾ ചെന്നൈയിൽ L&Tയിൽ വർക്ക് ചെയ്യുന്നു, എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു.
നിഹാരയുടെ മാതാപിതാക്കൾ രണ്ടുപേരും ചെന്നൈയിലാണ്. രണ്ടുപേരും ഡിസൈൻ എഞ്ചിനീയേഴ്സായിട്ട് ചെന്നൈയിൽ വർക്ക് ചെയ്യുകയാണ്. നിഹാരയുടെ വെക്കേഷൻ ദിവസങ്ങളൊക്കെ ഇപ്പം ഗ്രാൻഡ് പാരൻസിൻ്റെ കൂടെ അടിച്ചു പൊളിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നിഹാര ഇനി അടുത്ത വർഷം മുതൽ സ്കൂളിൽ പോയി തുടങ്ങേണ്ടി വരും. LKG മുതൽ ക്ലാസ്സുകൾ തുടങ്ങേണ്ടി വരും. അപ്പം അങ്ങനെയാണെങ്കിൽ നിഹാര തീർച്ചയായിട്ടും ചെന്നൈയിലേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
വാക്കുരുവി പെരുക്കുരുവി വാരക്കൈവി ഇരുക്കുരുവി നാലു തരാ തകിടി തരാ കൂതുണ്ടാക്ക കൂതിവര വെയിലല്ലേ മഴയല്ലേ തമ്മിൽ ഇരിക്ക സുഖമല്ലേ നീ വരൂലേ പോകരുലേ തന്നിലിനായ വലയല്ലേ.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Good bye.